ഏതൊരു മയ്യത്തും ഖബറിലെത്തിക്കഴിഞ്ഞാൽ മൽ മയ്യത്തു ഫീ ഖബരിഹി ഇല്ലാ കൽ ഗരീഖിൽ മുതഗവ്വിസി യന്തളിറു ദഅവതൻ തൽഹഖുഹു മിൻ അബീഹി ഔ ഉമ്മിഹി ഔ മിൻ അബ്നാഇഹി ഔ മിൻ അഹ്ലിഹി ഔ മിൻ അസ്തിഖാഇഹി ഖാല റസൂലുള്ളാഹി. ഇതൊന്ന് ശ്രദ്ധിക്ക്, ഇതൊന്ന് ആലോചിക്ക്. ഒരു മയ്യത്ത് ഖബറിലെത്തിക്കഴിഞ്ഞാൽ തന്റെ ബന്ധുക്കളിൽ നിന്ന് ആ ഒരു മയ്യത്തൊരു ആമീൻ, ഒരു പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നത് എത്രത്തോളം അറിയോ? എത്ര വലിയ പ്രതീക്ഷയിലാണ് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി മയ്യത്ത് കാത്തിരിക്കാന്നറിയോ? നീന്തമറിയാത്ത ഒരാൾ വലിയ വെള്ളത്തിൽപ്പെട്ട് മുങ്ങി മരിക്കുമോ എന്ന ആശങ്കയിൽ നിൽക്കവേ ഒരു കയറ്, ഒരു പിടിവള്ളി, ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി ഒരു പിടിവള്ളിയെ എപ്രകാരം ആഗ്രഹിക്കുമോ, ഏയ് ഏയ് അതുപോലെയാണ് ഒരു ഖബറാളി ആ ഖബറിലേക്ക് കുടുംബത്തിൽ നിന്ന് ഒരു ദുആക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ.